അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? പിന്നെ വേറൊന്നുമല്ല, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ്. വേറൊന്നുമല്ല, ജസിയുടെ ഉമ്മ നിൽക്കുന്ന വീടുണ്ടല്ലോ, തറവാട് വീട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ജെസ്സിന്റെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ വീട് ഒന്ന് പൊളിഞ്ഞു. പൊളിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കൗക്കോലൊക്കെ പൊട്ടിപ്പോന്നു. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു അന്ന്. പിന്നെ അതേപോലെ ഓടൊക്കെ പൊട്ടിയിട്ട് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റിന് മാറ്റിയിരുന്നു. അപ്പോൾ ഇത് അതിലും വഷളായി. അപ്പോൾ മഴക്കാലമാണ് വരുന്നത്. അത് മാത്രമല്ല, നമ്മളെ വീട് പണി അല്ലെങ്കിൽ സ്ഥലം കണ്ടുപിടിക്കലാണ് കുറെ കണ്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ പോയി നോക്കാൻ പറ്റിയ സാഹചര്യമല്ല, അമ്മ ഹോസ്പിറ്റലിലായിരുന്നു, എല്ലാവർക്കും അറിയാം. അപ്പോൾ പോയി നോക്കണം അത്. എന്നിട്ട് ഏതാണ് അവർക്ക് ഇഷ്ടപ്പെട്ട് കംഫർട്ടബിൾ ഉള്ള സ്ഥലം നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിച്ച് കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താ പറയുക, അവർക്ക് നിൽക്കാൻ പറ്റിയൊരു കപ്പാസിറ്റി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ എന്തായാലും 5-6 മാസം സ്ഥലത്തിനും വീട് വെക്കാനൊക്കെ ആവും. അതുകൊണ്ട് നമ്മൾ അത് ശരിയാക്കി കൊടുക്കാന്ന് കരുതിയിട്ട് അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ള കരിങ്കല്ലത്താണിയാണ്, കരിങ്കല്ലത്താണി. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ വീഡിയോ ഇപ്പോൾ എടുക്കാനൊന്ന് ഓർമ്മ വന്നത്. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് ഇനിയും വീഡിയോ ചെയ്യണം, ഇനിയും വീഡിയോ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് വരുമ്പോൾ അതിൻ്റെതായ ഒരു വിഷമമുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങളാണ് നമ്മളെ സഹായിച്ചതും സപ്പോർട്ട് ചെയ്തതും എല്ലാം ചെയ്തത്. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ നമുക്കതിൽ വേറെ വർത്താനൊന്നുമില്ല. എൻ്റെ കൂടെ അതാ ശംസുണ്ട്, ശംഷാദാണ് അവൻ്റെ പേര്. എൻ്റെ അമ്മാൻ്റെ കുട്ടിയാണ്, എൻ്റെ അനിയനാണ്, എൻ്റെ ബ്രദറാണ്. ഞാൻ എല്ലാ കാര്യത്തിലും ഉണ്ട് നമ്മളെ കൂടെ. പിന്നെ അപ്പോൾ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ ഈ വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ വണ്ടി ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ ആദ്യം മില്ലിൽ പോകണം, എന്നിട്ട് ആ സാധനം കൊണ്ടുള്ള വീട്ടിൽ പോയി ഇറക്കണം. എന്നാൽ ഇൻഷാ അല്ലാ ബാക്കി വീഡിയോ കാണാം. അപ്പോൾ അത് അങ്ങനെ അവിടെ മില്ലിലെത്തിക്കണം. ഇതാ ഞങ്ങളിവിടെ മില്ലിലേക്ക് എത്തിക്കണം. മില്ലിൽ നിന്ന് സാധനമൊക്കെ എടുത്തു. സാധനം എടുത്ത് വണ്ടി കയറ്റി വിട്ടുക്കണം. ഇനി അവിടെ പോയി ഇറക്കണം. എന്താണ്ടോ ബില്ലൊക്കെ തന്നിക്കണു. മരം എടുക്കാണ്, കാരണം അവിടെ ആകെ പൊളിഞ്ഞിക്കണു. പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചു കാലം സമയം എടുക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളമ്മാൻ്റെ വീട് ഉണ്ടാക്കിയതാണ്. സ്ഥലം കണ്ടുപിടിച്ച് എല്ലാം കണ്ടുപിടിച്ച് വീട് വെക്കുമ്പോൾ എന്തായാലും ഒരു 5-6 മാസം എന്തായാലും സമയം എടുക്കും. അപ്പൊ അതുവരെ ഇവിടെ നിൽക്കാനൊരു പാകമില്ല, കാരണം ആകെ പൊളിഞ്ഞിക്കണു, അത് മൊത്തത്തിൽ പൊളിഞ്ഞിക്കണു. അപ്പോൾ വേറൊരു വഴിയില്ല, നമ്മളെ അല്ലാതെ വേറെ ആരും ചെയ്തു കൊടുക്കാനുമില്ലല്ലോ. പിന്നെ അവളമ്മാനെ കൊണ്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. നല്ലൊരു എമൗണ്ടിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, എങ്ങനെയൊക്കെ ഇതുണ്ട്. പക്ഷെ അവർക്ക് നീച്ച് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നല്ലൊരു സേഫ് സ്ഥലത്തേക്ക് എത്തിക്കണം. അപ്പൊ ഇപ്പൊ നിലവിൽ നിൽക്കുന്ന സ്ഥലം ഭയങ്കര ബുദ്ധിമുട്ടാണ് പൊളിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വീട് സ്ഥലം വാങ്ങിച്ച് വീട് വെക്കുമ്പോഴത്തേന് എന്തായാലും 5-6 മാസം പിടിക്കുമല്ലോ, അതുവരെ നിൽക്കലും വേണ്ട. അപ്പോൾ അത് ശരിയാക്കി കൊടുക്കാന്ന് എഴുതിയിട്ടാണ്. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ നിൽക്കണത് അവരെ കുടുംബ സ്വത്താവുകൊണ്ട് അവർക്ക് വീട് കയറ്റാനൊന്നും പറ്റൂല, ഒരുപാട് പേര് അതിലുള്ളതാണ്. പിന്നെ ഇപ്പൊ ഞങ്ങളിത് അവിടെ ഉള്ളത് ഇതാ 55 മില്ലിലാണ്. എന്താ അണ്ണാന്തോടി അങ്ങനത്തെ സ്ഥലം. ഇനിതാ ഞാൻ ശംസ് വന്നിക്കണത്. ഞങ്ങൾ ഇനി സാധനം അവിടെ പോയി ഇറക്കട്ടെ. കൗക്കോലും പട്ടികൊക്കെ അവിടെ കൊടുന്നിട്ട് ഇതാ പായുണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഇനി മഴ പെയ്യുമെന്ന് എഴുതിയിട്ട് കൗക്കോലൊക്കെ ഇതാ അവിടെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഇത് ഇനി മാറ്റൊന്നും വേണ്ടല്ലോ, ഇവിടെ ഇട്ടാ പോരെ നമ്മള്. മൂന്നാല് കൗക്കോലും പട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ബാക്ക് സൈഡ് മൊത്തം ബൈക്കാണ്. ഇത് തന്നെ ഞാൻ പറഞ്ഞ ശംഷാദ്. ഇത് നമ്മുടെ എൻ്റെ അമ്മാൻ്റെ കുട്ടിയാണ്, എൻ്റെ അനിയനുമാണ്, എൻ്റെ കൂട്ടുകാരനുമാണ്. ഓന് എന്താണ് ജെസ്സി മരിച്ചപ്പോഴൊക്കെ ഓൻ തന്നെ അവിടെ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഇപ്പോഴും ഓൻ തന്നെ ഉണ്ട് കൂടെ. അപ്പോൾ ഞങ്ങളിതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനി വേറെ എവിടേക്കെങ്കിലും മാറ്റണമെന്ന് ഞാൻ ചോദിച്ചോട്ടോളാം അമ്മാനോട്. ആകെ പൊളിഞ്ഞിക്കണു, അതിൻ്റെ സൈഡ് മൊത്തം പൊളിഞ്ഞിക്കണു. ബാക്കണ്ട നൃത്തം തന്നെ ശരിയല്ല, കാണിച്ചു തരാം. കണ്ടോ, ഈ സൈഡ് ഫുള്ള് ചെയ്യുന്നിട്ടാണ് ആ സൈഡിക്ക് മൊത്തം ഇരുന്നിക്കണു. കണ്ടോ, ഈ സൈഡ് മൊത്തം ഇരുന്നിക്കണു. അതേപോലെ ഈ കൗക്കോല് ഇതാണ്ടോ ഫുള്ള് ഇവിടെ വിണ്ടിട്ട് ആ കൗക്കോല് ആകെ പൊട്ടിക്കണു. ഒരു ഇഷ്ടിക വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ്ടോ ഇവിടെ ഫുള്ള് ഇരുന്നിക്കണു. ഇവിടെ ഇരുന്നിട്ടുണ്ടോ, ഇവിടെ ഫുള്ള് പൊട്ടിക്കുക. അത് തലീക്കോലെന്തോ അവിടുന്ന് റോഡ് പൊട്ടി ഉഗ്ഗൊക്കെ ചെയ്തിരുന്നോളൂ അമ്മാൻ്റെ. കുറേ ഇങ്ങനെ പറയണു ശരിയാക്കണം. അപ്പം ഞാൻ വീട് പെട്ടെന്നാവുമെന്ന് എഴുതിയിട്ട് ആ ശരിയാ, നമുക്ക് ആ വീട് ശരിയാക്കിയല്ലേ. അപ്പോൾ പറഞ്ഞു ഇനി വീട് സ്ഥലം വാങ്ങിയതാകുമ്പോഴത്തേന് ഒരുപാട് ബുദ്ധിമുട്ടാവും, മഴക്കാലം കൊണ്ടല്ലേ ഇനി വരുന്നത്, മഴക്കാലം കൊണ്ടല്ലേ ഇനി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ശരിയാക്കാന്ന് കരുതിയിട്ട് ഇന്ന് തന്നെ ശരിയാക്കാൻ നിന്നു. അപ്പോൾ അതിങ്ങനെ സൈഡിൽ കൊണ്ടുപോയിട്ടാണ്. വേറെ ആരും ഇല്ലല്ലോ ഇവിടെ പണിക്കോളമ്മക്ക് അനങ്ങാൻ പറ്റൂല. കാരണം മജ്ജെടുത്തതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അല്ല അല്ല സൈഡിലേക്കൊക്കെ അങ്ങനെ കണ്ട ഇങ്ങോട്ട് ഇവിടെ വെച്ചാൽ മതി. സംസോ ക്ഷീണിച്ചേ?
നല്ല ക്ഷീണ.
അപ്പൊ ഇനി ഇത് കണ്ട് ഇനി പണിക്കാർ വരും കുറച്ച് നാളെക്കാരും വരുന്നുണ്ടാവും മിക്കവാറും. ഇന്ന് എന്തായാലും വരില്ല ഓല്, നാളെ വരുന്നാ പറഞ്ഞത് വിളിച്ചപ്പോ. ആണോ? ഇട്ടൊക്കെ ചുറ്റും വെയിറ്റാന്നെ ഉള്ളു പറഞ്ഞില്ലേ. ശ്രദ്ധിക്ക, ആരും എത്തു നോക്ക്. ഇവിടേക്ക് വരുമ്പോ എനിക്ക് ഓർമ്മ എങ്ങനെ പോകുമ്പോഴാ ഓർമ്മ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ജെസ്സിയുടെ കലാവിരുതാളാ. കൊറേ ഉണ്ടാന്ന് ഒഴിവാക്കി. പിന്നെ ഈ റൂമിന്റെ ഓർമ്മയാണ് എപ്പോഴും. ഇത് ജെസ്സിയുടെ റൂമാണ്. പിന്നെ ഇതൊക്കെ വരച്ചുണ്ടാക്കലാ പണി കണ്ടോ, കോളുണ്ടാക്കിയതാണ് കണ്ടോ. കൊറേ വരച്ചിട്ടും എഴുതിയിട്ടും കൊറേ ഉണ്ട്. ഇവർക്ക് സാധനം വെക്കാനൊന്നും ഒരു ഭാഗമല്ലേ. അപ്പൊ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ ആയിട്ട്. ഇൻഷാല്ല ഇനി വീടാണ് വെച്ചു കൊടുത്ത് ഓളെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. ഇല്ല ഇതൊക്കെ നോക്കി നിങ്ങൾ ആകെ പെയ്ക്കണു. മണ്ടക്കടോ ഉഗാത്ത ഭാഗ്യം എന്ന് പറയാം. ആകെ വെസർത്താകെ ക്ഷീണിച്ച് കുറച്ചധികം നേരം പണിണ്ടായിരുന്നു. ഇനി പണിക്കാർ വന്നിട്ടാ പണിയുള്ളത്. പിന്നെ പിന്നെ അത് മാത്രല്ല പിന്നെ ഓളമ്മാക്കൊന്നിന് വെച്ചപ്പോൾ എടുത്ത് വെക്കാനൊക്കെ. അപ്പോൾ നമ്മളതുകൊണ്ട് വന്നത് അല്ലേലും വരും, നമ്മൾ തന്നെയല്ലേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇൻഷാല്ല സ്ഥലം രണ്ട് മൂന്നെണ്ണം കണ്ടു വെച്ചിട്ടുണ്ട്. അതിലേതാ ശരിയാവണം അത് നമുക്ക് എടുത്തിട്ട് പെട്ടെന്ന് പെര ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഗ്യാസ് സ്റ്റോവും കൂടി ഇല്ലാത്ത വീട് ഇപ്പോഴും ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അത് ഇവിടെയാണ്. പിന്നെ ബാത്റൂം ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ആകെ ടയർഡായി. അപ്പോൾ എന്തായാലും എന്താ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി ഇൻഷാല്ല ഞാൻ ഇതിന്റെ പണിയൊക്കെ കാണിച്ചു തരണ്ട്, എങ്ങനെയാണ് പണി, പിന്നെ സ്ഥലം വാങ്ങണത് കാണിച്ചു തരണ്ട്. ഇൻഷാല്ല എല്ലാം വീഡിയോ ആയിട്ട് വരും. പിന്നെ അത് മാത്രമല്ല എല്ലാ മറ്റേ വീഡിയോന്റെ അപ്ഡേഷനും കമ്മി. ഞങ്ങൾ പണി അവിടുത്തെ കുറച്ച് പണി ഉണ്ടായിരുന്നു, ആണ് കഴിഞ്ഞു. സാധനമൊക്കെ ഇറക്കി. ഇനി പണിക്കാർ വരുമ്പോഴാണ് പണിയുള്ളത്. അപ്പോൾ ഇനി അപ്പത്തിന് പോയാൽ മതി. ഞങ്ങൾ പോകുന്നു. ഞങ്ങളതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂവത്താണി എത്താനായി, കരിങ്കല്ലത്താണി കഴിഞ്ഞു. ഇൻഷാല്ലാ എന്തായാലും ഞാൻ ഈ വീഡിയോടെ നിർത്തിയാണ്. അസ്സലാമു അലൈക്കും.